2022-ൽ മലമ്പുഴ കുറുമ്പാച്ചി മലയിൽ കയറി കുടുങ്ങിയ ബാബുവിനെ ആരും മറന്നു കാണില്ല. എന്നാൽ ഇന്ന് മലയാളികൾ കേട്ടത് ബാബുവിൻ്റെ അമ്മയും സഹോദരനും ട്രെയിൻ തട്ടി മരിച്ചെന്നുള്ള വാർത്തയാണ്. ബാബുവിൻ്റെ അമ്മ റഷീദയ്ക്ക് 46 വയസ്സും ഇളയ സഹോദരൻ ഷാജി 23 വയസ്സുമായിരുന്നു. ഇരുവരും ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് വിവരം. ഇന്നലെ രാത്രി 11 മണിയോടെയാണ് സംഭവം. തിരുവനന്തപുരം ചെന്നൈ മെയിലിന് മുന്നിലേക്ക് ഇവർ ചാടുകയായിരുന്നു. മലമ്പുഴ മന്തക്കാട് ഭാഗത്ത് വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു ഇവർ. കുടുംബ പ്രശ്നങ്ങളാകാം ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചത് എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. 2022 ഫെബ്രുവരിയിലായിരുന്നു കൂട്ടുകാർക്കൊപ്പം ചേറാട് കുറുമ്പാച്ചി മലയിലെത്തിയ ബാബു അപകടത്തിൽപ്പെട്ടത്. 3 സുഹൃത്തുക്കൾക്കൊപ്പമായിരുന്നു ബാബു മല കയറിയത്. എന്നാൽ കനത്ത വെയിലിൽ ക്ഷീണം തോന്നിയതോടെ കൂട്ടുകാർ ശ്രമം ഉപേക്ഷിച്ചു. പിന്നീട് ഇവർ തിരിച്ചിറങ്ങുകയും ചെയ്തു. അതേസമയം അല്പം കൂടി മുന്നിലേക്ക് പോയ ബാബു അവിടെ നിന്ന് കൂട്ടുകാരുടെ അടുത്തേക്ക് ഇറങ്ങുമ്പോൾ കാൽ വഴുതി കുത്തനെയുള്ള മലയിലൂടെ താഴേക്ക് വീണ് പാറയിടുക്കിൽ കുടുങ്ങുകയായിരുന്നു. ഉയരത്തിൽ നിന്ന് 400 മീറ്ററും തറനിരപ്പിൽ നിന്ന് 600 മീറ്ററിനും ഇടയിലെ മലയിടുക്കിലായിരുന്നു ബാബു പെട്ടത്. കയ്യിൽ ഫോണുണ്ടായിരുന്നതിനാൽ ബാബു തന്നെയാണ് താൻ കുടുങ്ങിയ വിവരം മറ്റുള്ളവരെ അറിയിച്ചത്. 45 മണിക്കൂറിലേറെ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് ബാബുവിനെ രക്ഷപ്പെടുത്തിയത്. സൈന്യത്തിന്റെ സഹായത്തോടെയായിരുന്നു രക്ഷാപ്രവർത്തനം. അതേസമയം ഈ സംഭവങ്ങൾക്ക് ശേഷം അമ്മയോടും നാട്ടുകാരോടും വഴക്കടിക്കുന്ന ബാബുവിന്റെ വീഡിയോ പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെ ബാബു ലഹരിക്കടിമയാണെന്നും മാനസിക പ്രശ്നങ്ങളുണ്ടെന്നും ആരോപിച്ച് നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഈ അടുത്തായി ബാബു ഒരു മാധ്യമത്തോട് പറഞ്ഞത് സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് നട്ടം തിരിയുകയാണ് കുടുംബമെന്നും ശാരീരിക അസ്വസ്ഥതകളേറെയുള്ള മാതാവ് റഷീദ വീട്ടുജോലിക്ക് പോവുകയാണെന്നുമാണ്. അനിയൻ ഷാജി ഇലക്ട്രീഷ്യനായിരുന്നു.